君が教えた溢れる元気、いつもポジティブその。
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാളായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്, ആ, കുറച്ച് തിരക്കുകളിലൊക്കെ പോയി. ഡെലിവറിക്ക് മുമ്പാണ് ഞാൻ ഡെലിവറിക്ക് ശേഷമാണ് അത്യാവശ്യം തിരക്കിലൊക്കെ ആയി പോയിട്ടാ. അത് പിന്നെ എല്ലാവർക്കും അറിയാലോ. അപ്പം നമ്മുടെ ദേ വീടിന് തൊട്ടടുത്തുള്ള ചുങ്കത്ത് ജ്വല്ലറിയിൽ വന്നിരിക്കുന്നത് വാവയുടെ കാതുകുത്തിന് വേണ്ടിയിട്ട്. അവളുടെ കാത് കുത്തണേനും ഒരാഴ്ച മുമ്പായിട്ട് നമ്മൾ ഗുരുവായൂർ കൊണ്ടുപോയിട്ട് വാവയ്ക്ക് ചോറൂണ് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ ഒന്നും നമുക്ക് പിടിക്കാൻ പറ്റില്ല. അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിൽ ഈ ക്യാമറയും ഫോണും കാര്യങ്ങളൊന്നും അലൗഡ് അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ഫോട്ടോ പോലും എടുക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ എന്തായാലും കാതുകുത്തിൻ്റെ വീഡിയോ ഉറപ്പായിട്ട് എടുക്കണമെന്ന് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശിവന്യയുടെ കാതുകുത്തൊരു ഒന്നര വയസ്സിനൊക്കെ ശേഷമാട്ടാ നടത്തിയത്. അപ്പോൾ ഈ ഉണ്ണി ജനിച്ചപ്പോൾ തന്നെ ഞാൻ വിപിൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് വേഗം തന്നെ വാവയുടെ കാത് കുത്തണം. കാരണം ഒന്നര വയസ്സിനായ ആ ഒരു ടൈമിലൊക്കെ ഇവളുടെ കാത് കുത്താതെ ഇവളൊരുക്കുമ്പോഴൊക്കെ എന്തോ ഒരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നുമായിരുന്നു. അപ്പം അങ്ങനെ വേഗം തന്നെ കാത് കുത്താൻ വേണ്ടിയിട്ടെല്ലാം സെറ്റായി. വിപിൻ ചേട്ടൻ്റെ ചേട്ടനും ചേച്ചിയാണ് വാവയ്ക്ക് കമ്മൽ മേടിച്ചത്. അപ്പം ഞങ്ങൾ ക്യാമറ പിടിക്കാൻ വീഡിയോ ഒക്കെ പിടിക്കണ കണ്ടപ്പോൾ അവിടെ ചേട്ടന്മാർ പറഞ്ഞു, ജ്വല്ലറി ഒന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ച് കാണിച്ചു തരുമെന്ന്. അത്യാവശ്യം കളക്ഷനൊക്കെ ഉള്ള ജ്വല്ലറി കേട്ടോ, ചുങ്കത്ത് ജ്വല്ലറി. നമ്മൾ എന്തെങ്കിലും ഐറ്റംസൊക്കെ ഇവിടെ നിന്ന് തന്നെ എടുക്കണത്. അപ്പം ആ ചേട്ടൻ വന്നിട്ട് വാവയുടെ അളവ് എടുക്കുന്നതാണ്. ആ പേനയും കൊണ്ട് ഒരു കാതിൽ കുത്തിയപ്പോൾ ഇത്തിരി വേദന അവൾക്ക് എടുത്ത്. അപ്പോൾ അവൾ നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ അളവ് കറക്റ്റാണോന്ന് അറിയാൻ വേണ്ടിയിട്ട് വിപിൻ ചേട്ടൻ ഞാൻ എൻ്റെ അടുത്ത് വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ വാവയാണെങ്കിൽ അത്യാവശ്യം നല്ല കരച്ചിലാട്ടോ. പക്ഷേ ശിവനെയാണെങ്കിൽ ഇതൊക്കെ കണ്ട് ഭയങ്കര സന്തോഷത്തിലിരിക്കുന്ന ആൾ. ആൾക്ക് അതിൻ്റെ ഒരു വേദന എന്തായിരിക്കും എന്നൊന്നും അവൾക്ക് ഓർമ്മയിലില്ല അവൾ. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞ്, നിൻ്റെ മൂക്കും കാതൊക്കെ കുത്താൻ വേണ്ടിയിട്ടും കൂടിയാണ് കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ വലിയൊരു സങ്കടത്തിലൊക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ വാവ കരഞ്ഞപ്പോൾ പാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. അപ്പോൾ ശിവന്യാണെങ്കിൽ കുറേ നേരമായിട്ട് വാതിൽ തുറക്കുകയും അടയ്ക്കുകയൊക്കെ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു പുറത്തേക്ക് പോയിക്കോളാൻ പറഞ്ഞ് പറഞ്ഞു വിട്ട്. അപ്പോൾ അവിടുത്തെ ചേച്ചിയാണെങ്കിൽ അവൾക്ക് ദേ ചുങ്കത്ത് ജ്വല്ലറിയുടെ ബലൂണും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കായിരുന്നു. അപ്പോൾ ആ ചേച്ചി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഇരിക്ക് ഞാൻ ചായ എടുക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ചുങ്കത്ത് ജ്വല്ലറിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇതിപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ജ്വല്ലറിയിൽ. ഇപ്പോൾ ഞങ്ങൾ വന്ന അതെ ഇപ്പോഴൊന്നല്ല, ഒരുപാട് മുമ്പൊക്കെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഇവള് ശിവനി നിൽക്കണേൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ റൂമുകളൊക്കെ കുറച്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. അന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് നേരെ വരുമ്പോൾ തന്നെ വാഷ്റൂമൊക്കെ ആയിരുന്നു. ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അപ്പം ഞാൻ പാലൊക്കെ കൊടുത്തതിന് വന്നതിന് ശേഷം ആൾ ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം എന്താണ് സംഭവം എന്നൊന്നും അറിയില്ല. എനിക്കാണെങ്കിൽ ഞാൻ വിചാരിച്ചത് ഷൂട്ടായിരിക്കും ചെയ്യണേന്നാണ്. അപ്പോൾ ആൾ പറഞ്ഞ് ഷൂട്ട് ചെയ്യണേനേക്കാളും നല്ലത് കാത് കുത്തണതായിരിക്കും എന്ന് എന്നോട് പറയുന്നു. അപ്പം ഞാൻ ഷൂട്ട് മതി, അതാവുമ്പോൾ ഒറ്റ ഇതിൽ ആ ഒരു വേദന അത്രേ ഞാൻ ചിന്തിച്ചുള്ളൂ. പക്ഷെ അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ് ഷൂട്ട് ചെയ്യുമ്പോഴേക്കും വേദന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ ഇത്തിരി നേരം നിൽക്കുമെങ്കിലും അതിന് ശേഷം നമ്മൾ വീട്ടിൽ പോയിട്ട് മാറ്റി ഗോൾഡ് ഇടുമ്പോൾ വേ പിന്നെയും അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന്. അതും ശരിയാണ്. കാരണം എൻ്റെ സെക്കൻഡ് സ്റ്റഡ് കുത്തിയ സമയത്ത് ഷൂട്ട് ചെയ്തിട്ട് വീട്ടിൽ ഞാൻ വന്നതിന് ശേഷം കാതിൽ നിന്ന് കമ്മൽ മാറ്റിയപ്പോൾ ഭയങ്കര വേദനയായിരുന്നു എനിക്ക്, മറ്റേ ഗോൾഡൻ കമ്മലിട്ടപ്പോൾ. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് ഇവൾക്കും അതിന് ബുദ്ധിമുട്ട് വരുമല്ലോ, പ്രത്യേകിച്ച് ഉണ്ണികളൊക്കെ ആകുമ്പോൾ അവർ ഒട്ടും സമ്മതിക്കില്ല ഇടാനൊക്കെ ആയിട്ട്. അങ്ങനെ ദേ ആ ചേട്ടൻ കാത് കുത്തി അതിൻ്റെ കൂടെ തന്നെ കമ്മൽ കൂടി ഇടാൻ പറ്റണ ഇതാട്ടോ കാത് കുത്തൽ. അപ്പോൾ ആ ഒരു ഇത്തിരി നേരത്തെ ഒരു സങ്കടവും വിഷമവും വേദനയൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ ആൾ. അങ്ങനെ രണ്ട് കാതും അപ്പോൾ ഭയങ്കര വിഷമത്തിലിരിക്കുകയാണ് ശിവന്. അപ്പോൾ ശിവനോട് ആദ്യം ഞാൻ ഞാൻ പറഞ്ഞത് വലിയ വേദനയൊന്നും ഉണ്ടാവില്ല, ഉണ്ണി കരയുന്നില്ല, ഓരോ പ്രാവശ്യം കുത്തുമ്പോഴും ഭയങ്കര ചിരിയായിരിക്കും ഉണ്ണി, നീ വേണമെങ്കിൽ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ്. അപ്പം കുത്തണത് ഇങ്ങനെ ആളിങ്ങനെ സൂക്ഷിച്ച് നോക്കിയിരിക്കുകയായിരുന്നു എങ്ങനെയാണ് അവൾ കാണിക്കണേന്നൊക്കെ അറിയാൻ വേണ്ടി. പക്ഷെ കുത്തണ ടൈമിൽ മനസ്സിലായി. അപ്പം ഇപ്പം കരയോ അമ്മ ഉണ്ണി എന്നൊക്കെ പറഞ്ഞ് ആളത് ഭയങ്കര വിഷമത്തിലിരിക്കുകയാണ്. അപ്പം ദേ വിപിൻചേട്ടൻ എടുത്തുകൊണ്ട് പോയി വാവേനെ. കുറേ നേരമൊക്കെ ഞങ്ങളപ്പോൾ ജ്വല്ലറിയിൽ ഇരുന്നിട്ടാ. അപ്പം ദേ വാവ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എഴുന്നേക്കും. അപ്പം ഞാൻ പാൽ കൊടുത്തിട്ട് ഉറക്കും, അതൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ അപ്പം ഞങ്ങൾ അതിരാവിലെ തന്നെ വന്നുകൊണ്ട് ജ്വല്ലറിയിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ നേരമൊക്കെ ഇരുന്നും അതുപോലെ തന്നെ അവളുടെ ജസ്റ്റ് ഇത്തിരി നേരം ഇരുന്നിട്ട് പോയാൽ മതി എന്ന് ആ ചേട്ടൻ പറഞ്ഞപ്പോൾ നമ്മൾ അവിടെ ഇരുന്നൊക്കെയാണ് പോയത്. അപ്പോഴേക്കും ഒരുപാട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്ന സമയത്ത് ഞങ്ങളും പിന്നെ വേറൊരു ചേട്ടനും ചേച്ചിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഒരുപാട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ജ്വല്ലറിയുടെ അകത്ത്. പിന്നെ നമ്മൾക്ക് ആ ചേച്ചി ചായ കൊണ്ടുവന്നു തന്നു. ചായ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെഷീൻ കോഫിയാണ്. അപ്പോൾ ഭയങ്കര ചൂടാന്ന് പറഞ്ഞപ്പോൾ ദേ ശിവനിക്ക് ആ ചേച്ചി ആറ്റി കൊടുക്കുന്നുണ്ട്. ശിവനിക്ക് സാധാരണ പാൽ ചായയൊന്നും അവൾ കുടിക്കാത്തതാണ്. പക്ഷേ എന്തോ ഈ മെഷീൻ ചായ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിപ്പോൾ നമ്മൾ സിനിമാ തിയേറ്ററിലൊക്കെ പോകുമ്പോഴും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ചായ. അപ്പോൾ ആ ചേച്ചി കുറേ ബലൂണൊക്കെ കൊണ്ടുപോയി കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞതൊന്നും വേണ്ട, പക്ഷേ പുള്ളിക്കാരി കുറേ ബലൂണൊക്കെ എടുത്ത് കൂട്ടി. അതിനിടയ്ക്ക് നമ്മൾ അവിടെ പാദസരവും നോക്കിയിട്ടാ. അപ്പോൾ പാദസരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉണ്ണിക്ക് ഇപ്പം എടുക്കണ്ടെന്നായിരുന്നു. അപ്പോൾ വിപിൻചേട്ടൻ പറഞ്ഞു ജസ്റ്റ് കുഴപ്പമില്ല, നമുക്ക് ഫണ്ട് എങ്ങനെയാണ് നോക്കിയിട്ട് എടുക്കാമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാവയ്ക്ക് രണ്ട് തള മേടിച്ചു. അപ്പോൾ തള സാധാരണ ആൺകുട്ടികൾക്കാണ് ഇടാറ്. അപ്പോൾ അവിടെ പാദസരത്തിൻ്റെ ഇതില്ല, തളയാണുള്ളതെന്ന് പറഞ്ഞപ്പോൾ നമ്മളതങ്ങനെ അത് മേടിക്കുകയായിരുന്നു. ആൾ നല്ല ഉറക്കത്തിലായിരുന്നു ആ സമയത്ത്. രണ്ട് മൂന്ന് പ്രാവശ്യം അത് കൂട്ടി ജോയിൻ്റൊക്കെ ചെയ്ത് കണക്ട് ചെയ്ത് തന്നു. പക്ഷെ എന്നാലും അത് വീണ്ടും വീണ്ടും ലൂസായിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫാൻസി മോഡൽ കമ്മലാണ് ഞാൻ ഇട്ടുകൊണ്ട് പോയത്. അപ്പോൾ അവിടെ നോക്കിയപ്പോഴേക്കും ഇപ്പോഴത്തെ ഗോൾഡിൻ്റെ റേറ്റ് അനുസരിച്ച് നമുക്ക് ഒരു ഗ്രാം തന്നെ മേടിക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വെറുതെ ചോദിച്ചതാണ്, സിൽവറിൻ്റെ കമ്മലുകളും കാര്യങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു ബട്ടർഫ്ലൈൻ്റെ ഒരു കമ്മൽ കണ്ടു, എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ അതിന് ഞാൻ വില ചോദിച്ചപ്പോൾ നാനൂറ്റി സംതിങ്ങാന്ന് പറഞ്ഞു. അങ്ങനെ ആ ആ ഒരു കമ്മലെടുത്തപ്പോൾ തന്നെ ഇട്ടുകൊണ്ടിരിക്കാതെ തന്നെ ഞങ്ങൾ നോക്കിയപ്പോൾ മേളിൽ ദേ ഒരു ബട്ടർഫ്ലൈ ഇങ്ങനെ പറന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിഞ്ഞേട്ടൻ പറഞ്ഞു ഞാൻ അതും കൂടി പിടിക്കാം എന്ന് പറഞ്ഞ് അതാ ആ ടൈമിൽ തന്നെ ഇരുന്നു കേട്ടോ. ശരിക്കും അതൊരു വല്ലാതെ ഞങ്ങൾക്ക് തോന്നി. കാരണം ഞാൻ ഇങ്ങനെ കമ്മൽ ജസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കാതെ തന്നെ ബട്ടർഫ്ലൈനെ കണ്ടപ്പോഴേ. പിന്നെ അതേ വാവ എഴുന്നേറ്റു. ആളിപ്പോൾ നല്ല ഓക്കെ, വേദനയൊന്നും ഇല്ലയെന്നാണ് നമ്മൾ ഒരുപാട് നേരം എന്നിട്ടൊരു കരച്ചിലും ഇതൊക്കെയായിരുന്നു. പക്ഷെ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിയുമ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയായി, ആൾക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ അവിടുത്തെ ചേച്ചിമാരും അവിടുത്തെ ചേട്ടന്മാരൊക്കെ വന്ന് കുറേ നേരമൊക്കെ എടുത്ത് കളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടാ അവളെ എല്ലാവരുടെ അടുത്തും പിന്നെ പോയിക്കോളും. പിന്നെ നമ്മൾ കുറച്ച് നേരമൊക്കെ ഒരുപാട് നേരമൊക്കെ ഇരുന്നതുകൊണ്ട് അവരായിട്ട് അത്യാവശ്യം കമ്പനിയൊക്കെ ആയി നമ്മൾ. അങ്ങനെ നമ്മളിതേ വീട്ടിലേക്ക് പോവാണ്. ഇപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല, ആൾ ഹാപ്പിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.